പലപ്പോഴും ഞാൻ പലപ്പോഴും ഒരു സ്ത്രീ വിരുദ്ധനായിട്ടാണ് അറിയപ്പെടുന്നത്.
ആ താങ്കളാണ് ആണോ?
ആ പിന്നെ ഭീകരമായിട്ട് എൻ്റെ
സ്റ്റുഡിയോ വിട്ട് പുറത്തിറങ്ങിയ ലോലൻ. ഒറ്റപ്പെട്ട അവസ്ഥയാണ്.
അതെ അതെ അതെ
തിരിച്ച് ഇന്ത്യക്ക് ഒരിക്കലും വരരുതെന്ന് ആഗ്രഹിച്ച ആളാ റോജിനെ ഞാൻ. ഒരിക്കലും. പല സ്ഥലങ്ങളിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ എക്സ്ട്രീം പെയിൻഫുള്ളാണ്, എക്സ്ട്രീം.
പുള്ളിക്ക് പിന്നെ ഇൻഡ്യൂഷൻ കിട്ടുന്നു. പുള്ളി പിന്നെ ചെന്ന് നോക്കുമ്പോൾ ഇതേ സാധനം സംഭവം. അങ്ങനെ പുള്ളിയുടെ ഒരാൾ മരിച്ചുപോയി.
ആഹാ.
ആ സോളിന് വേണ്ടത് ഒരു പ്രാർത്ഥനയായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നീ ഒന്ന് വന്നാൽ മതി, അച്ചായ ഒന്ന് ഒന്ന് കുഴിയുടെ അവിടം വരെ വരൂ, എനിക്ക് അങ്ങോട്ട് വരാനുള്ള പെർമിഷൻ ഇല്ല, ഒന്ന് ഇവിടം വരെ വരൂ, എന്നിട്ട് എൻ്റെ അടുത്തൊന്ന് ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ എൻ്റെ അടുത്തൊന്ന് രണ്ട് മിനിറ്റ് നിൽക്കൂ, രണ്ട് തിരികൾ കത്തിക്കൂ. ചില ഡിഫറൻസ്.
ഞാൻ റോജിൻ്റെ നേരത്തെ ഒന്നും അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വേറൊരു ചാനലില്ലേ, ജസ്റ്റ് ഇങ്ങനെ അത് കണ്ടുപോയിട്ടുള്ളൂ, കമൻസോ കാര്യങ്ങളോ അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഏതൊരു നമ്മളുടെ വീഡിയോയുടെ താഴെയാണോ ഏതോ ഒരു ഇതിൻ്റെ താഴെ റോജിൻ്റെ ഒരു കമൻറ്റ്, ഇത് വേറെ ഏതൊരു ചാനലിലെ ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള താങ്കളായിരുന്നു.
അതെ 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 അത് ഞാനാ. പലപ്പോഴും ഞാൻ പലപ്പോഴും ഒരു സ്ത്രീ വിരുദ്ധനായിട്ടാണ് അറിയപ്പെടുന്നത്.
ആ താങ്കളാണ് ആണോ?
ആ പിന്നെ ഭീകരമായിട്ട് എൻ്റെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മൾ ഓൺലൈൻ നമ്മളൊരു ഓൺലൈൻ മീഡിയയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആ സ്ഥാപനത്തിന് നമ്മൾ ചെയ്യുന്ന വീഡിയോ റീച്ച് എത്തുകയും റീച്ച് എത്തിയതിന് ശേഷം അവിടെ ഒരു വരുമാനം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിക്കാരെ സംബന്ധിച്ച് ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ ആ ആ ആ
അപ്പം നമ്മളൊരു മൂന്ന് പേരോ നാല് പേരുടെ ചർച്ചയിലോ ഇത് പ്ലാനിങ് ചർച്ചയാണ്, പ്ലാനഡാണ്.
ഉം
അപ്പം ഞാൻ ഇപ്പം എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മറ്റൊരു പെൺകുട്ടി മറ്റൊരാൾ, അപ്പം നമ്മളിത് പ്ലാൻ ചെയ്യും. ഞാൻ പുരുഷൻ്റെ പക്ഷം പറയും, നീ സ്ത്രീയുടെ പക്ഷം പറയുക, നീ സ്ത്രീയുടെ പക്ഷം പറഞ്ഞാൽ ഞാനതിനെ എതിർക്കും, ഞാനതിനെ വലിച്ചു കീറും, നീ ഞാൻ പറയുമ്പോൾ നീ എന്നെ വലിച്ചു കീറണം.
ഉം.
അപ്പോൾ ആളുകളിലൊരു കോമ്പറ്റീഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, അത് നമ്മൾ പ്ലാനഡാ,
ഞാൻ വിചാരിച്ചെന്നറിയോ ഇതൊക്കെ ഞാൻ ഇവരെങ്ങനെ ഇത് എന്താ ഇവർ കാണിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്ത് മോശമാന്ന്. അപ്പൊ ഇത് ഒരു പ്ലാൻഡ് പരിപാടിയാന്നുള്ളത്.
ഇത് പ്ലാനഡാ. അതുകൊണ്ടാണ് നമുക്ക് അത്രയും റീച്ച്. നമ്മൾ എല്ലാ വീഡിയോസിനും മില്യൺസ് റീച്ച്.
ആ മീഡിയ ഫ്രെയിമിങ് അല്ലേ?
കാരണം ആ അതെ അത് ഇതൊരു നമ്മൾ പ്ലാൻ കണ്ടൻറ്റാണ്.
ഫ്രെയിമിങ് അല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
അത് നമ്മൾ ഒരിക്കലും നമ്മളല്ല ഈ പറയുന്നത്. അപ്പോൾ നമ്മളൊരു കണ്ടന്റിൻ്റെ ബേസിൽ ഇരിക്കുമ്പോൾ നമ്മളങ്ങനെ പറഞ്ഞേ പറ്റൂ.
ആ
അപ്പോൾ ആൾക്കാരുടെ വിചാരം എന്തോ നമ്മൾ അങ്ങനത്തെ ഒരാളാണെന്നാ. അതില്ല, സ്റ്റുഡിയോ വിട്ട് പുറത്തോട്ട് ഇറങ്ങിയ പിന്നെ നമ്മൾ അങ്ങനെയൊന്നും ഇല്ല. പലപ്പോഴും എൻ്റെ
സ്റ്റുഡിയോ വിട്ട് പുറത്തിറങ്ങിയ ലോലൻ. ചുമ്മാ പറഞ്ഞ ലോലനൊന്നുമില്ല, ലോലൻ എന്നൊക്കെ ഇപ്പൊ പറഞ്ഞാൽ അത്യാവശ്യം അല്ലേ,
അതെ അതെ അതെ
എല്ലാം വേണം.
അതെ
ലോലമായിട്ടിരിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ വരുന്ന പൊസറ്റീവ് കേസൊക്കെ ഡീൽ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. പലപ്പോഴും നമ്മളിലോട്ടത് എന്തിനാ എത്തിയെന്ന് പലപ്പോഴും ചിന്തിക്കുന്നുള്ള ഞാൻ അതാണ്.
ആ ഡീൽ ചെയ്യാനുള്ള പവർ ഉള്ളതുകൊണ്ട്.
അതെ അതെ അതെ
ഇപ്പം ഞാൻ എൻ്റെ കേസ് പറഞ്ഞില്ലേ, ഇപ്പോൾ എനിക്ക് വളരെ യങ് ഏജിലൊരു ഫസ്റ്റ് മാരേജ് ഉണ്ടായിരുന്നു. അത് കുറേ കഴിഞ്ഞിട്ടാണ് വിഷ്ണു സാറിൻ്റെ കേസ്, അതിപ്പോൾ ഇങ്ങനെ ഒരു സെപ്പറേഷൻ സിറ്റുവേഷന്. അപ്പം അന്നേരമൊക്കെ ഞാൻ ആലോചിക്കും, ഈശ്വര എന്താ ഇത് എന്ന് ചിന്തിക്കുമായിരുന്നു. അപ്പം അത് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു പെയിനെ ഗോ ത്രൂ ചെയ്ത് തനിയെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് പോയി ഓരോ സ്റ്റേജും കടന്ന് കടന്ന് മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ്.
അതെ അതെ അതെ.
തിരിച്ച് ഇന്ത്യക്ക് ഒരിക്കലും വരരുതെന്ന് ആഗ്രഹിച്ച ആളാ റോജിനെ ഞാൻ, ഒരിക്കലും.
പക്ഷെ അവിടെ തന്നെ വന്നു.
രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ ഇന്ത്യ വിടുന്ന സമയത്ത് ഞാൻ ഡിസൈഡ് ചെയ്തതാണ്, ഇനി ഒരു കാരണവശാലും ഞാൻ ഇന്ത്യക്ക് വരില്ല. അത്രയും പെയിൻഫുൾ ടോർച്ചേർഡ് മെമ്മറീസ് എനിക്ക് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ എക്സ്ട്രീം പെയിൻഫുള്ളാണ്, എക്സ്ട്രീം. ഞാനത് I am lily എന്നുള്ള എൻ്റെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്. അന്നേരം ആലോചിക്കും, ഈശ്വര വേണ്ടായിരുന്നു, എന്തിനാ, എൻ്റെ ആവശ്യമില്ലായിരുന്നു, എന്തിനാ ആ എന്തിനാ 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 എന്നുള്ള കണ്ടിന്യൂസ് ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടി. I am preparing you for something else.
അതെ അതെ അതെ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ അറ്റ്ലീസ്റ്റ് എനിക്കൊരു മെയിൽ ബോഡിയെങ്കിലും തന്നൂടായിരുന്നു എന്ന് ചോദിച്ചു. മനസ്സിലായില്ലേ? ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പം അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ്, നമ്മൾ ചെയ്യുന്ന കർമ്മം ഭയങ്കര സ്ട്രോങ്ങും, എന്നാൽ ഔട്ട്സൈഡിൽ ഇങ്ങനൊരു ഒരു ഫിഗർ, അങ്ങനെ ഒരു സംഭവം. പക്ഷെ സോള് ഭയങ്കര പവർഫുള്ളാണ്.
അതെ. ഇപ്പോൾ പലപ്പോഴും നമ്മളിതെല്ലാം ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധമില്ലാത്ത, ഇത്തരത്തിലുള്ള അനുഭവങ്ങളില്ലാത്ത, ഇത് ഇന്നത്തെ നൂറ്റാണ്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് കൂട്ടം ആളുകൾ പലപ്പോഴും പല തെറിവിളിയും നമ്മുടെ വീഡിയോൻ്റെ അടിയിലൊക്കെ വന്ന് വീഴാം. പലപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ള. ഇപ്പോൾ ഇപ്പോൾ ഒരു ക്യാൻസർ എന്ന് പറഞ്ഞൊരു അസുഖം ഭൂമിയിലില്ല എന്നുള്ളതല്ല എൻ്റെ അർത്ഥം.
പറ്റത്തില്ല.
അത് വളരെ ചുരുക്കം പേരെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. ഇപ്പം എന്തുകൊണ്ടാണ് നമ്മളെയൊന്നും ബാധിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രത്യേക ക്യാൻസർ ഇല്ല എന്നുള്ളതല്ല എൻ്റെ അർത്ഥം. ക്യാൻസർ ഉണ്ട്, നമ്മളെ ബാധിക്കുന്നില്ല. ഒരു പക്ഷേ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൊണ്ടാവാം, ഒരു പക്ഷേ നമ്മുടെ ബ്ലെസ്സിങ് കൊണ്ടാവാം, നമ്മുടെ പാരൻസിൻ്റെ പ്രാർത്ഥന കൊണ്ടാവാം, എന്ത് വേണമെങ്കിലും ആവാം. അത് ഞാൻ വിശ്വാസിയല്ല എന്നൊന്നും അർത്ഥമൊന്നുമില്ല. നമ്മുടെ പാരൻസ് വിശ്വാസികളായിരുന്നാൽ മതി, നമുക്കൊരു ബ്ലെസ്സിങ് ഉണ്ടായിരുന്നാൽ മതി. ഒരു പക്ഷേ നമ്മൾ നന്മകൾ മാത്രം ചെയ്താൽ ഈ പറയുന്ന ഒരു ഇഷ്യൂസും നമ്മൾ പലപ്പോഴും ബാധിക്കില്ല. അത് വളരെ പോസിറ്റിവിറ്റിയാണ് നമ്മുടെ ബോഡിയിൽ. അപ്പം നമുക്ക് എന്തുകൊണ്ടത് ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതല്ല എൻ്റെ അർത്ഥം. ഇപ്പം എനിക്ക് ലാസ്റ്റ് വന്നൊരു കേസ്, കൗൺസിലിംഗ് സമയത്ത് പുള്ളി പറയുന്ന കാര്യം, നല്ല പ്രായമുണ്ട്, പത്തറുപതോളം വയസ്സുണ്ട്. പുള്ളിയുടെ ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ വൈഫ് ഭയങ്കര അഗ്രസീവാണ്. എൻ്റെ എൻ്റെ അടുത്ത് പറയാം, അപ്പം ഞാൻ എൻ്റെ വൈഫ് ഭയങ്കര അഗ്രസീവാണ്. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഓ ഇതായിരിക്കും പ്രശ്നം, ഇതല്ല എൻ്റെ പ്രശ്നം. ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി പുള്ളിക്ക് രാത്രി ഉറക്കമില്ല, പുള്ളിക്ക് ഭയങ്കര പ്രശ്നം. പുള്ളിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വേണ്ടപ്പെട്ട പുള്ളിയുടെ റിലേറ്റീവ്സായ അനിയന്മാരും അനിയൻ്റെ വൈഫും മറ്റുള്ള ആളുകൾക്കുമായിട്ട് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാവുന്നു, ഒരു പ്രശ്നം ഉണ്ടാവുന്നു. പുള്ളി പുള്ളിക്ക് ഇൻഡ്യൂഷൻ കിട്ടിക്കൊണ്ടിരിക്കുക. പുള്ളി ഏതോ ഒരു രീതിയിലുള്ള മെഡിറ്റേഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്, പുള്ളിക്ക് ഇൻഡ്യൂഷൻ കിട്ടിക്കൊണ്ടിരിക്കുക. ഇൻഡ്യൂഷൻ കിട്ടുന്നതാണ് പുള്ളിയുടെ ഇഷ്യൂ.
പുള്ളിക്ക് ഇൻഡ്യൂഷൻ കിട്ടുന്നു, പുള്ളി ആ സമയത്ത് തന്നെ ഓടി അവരുടെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ ആ വിഷയം സംഭവിക്കുന്നു.
ഉം ഹും.
പുള്ളി പാനിക്കാവുന്നു, പുള്ളി സ്ട്രെസ്സാവുന്നു, പുള്ളി തിരിച്ചു വരുന്നു, പുള്ളി ഭയങ്കരമായിട്ട് വേദനിക്കുന്നു, കരയുന്നു. പുള്ളിക്ക് പിന്നെ ഇൻഡ്യൂഷൻ കിട്ടുന്നു, പുള്ളി പിന്നെ ചെന്ന് നോക്കുമ്പോൾ ഇതേ സാധനം സംഭവം. അങ്ങനെ പുള്ളിയുടെ ഒരാൾ മരിച്ചുപോയി.
ആഹാ.
അപ്പോൾ പുള്ളിക്ക് നടക്കുന്ന ചുറ്റും കാര്യങ്ങളും പുള്ളിയിലോട്ട് ഇൻഡ്യൂഷൻ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, സാർ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എനിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഒരിക്കലുമല്ല, ഇത് മാനസിക പ്രശ്നമല്ല, ഇത് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ കിട്ടാന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ്ങാണ്, അത് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ അപ്പോൾ പുള്ളി പുള്ളിയുടെ പള്ളിയുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എന്നെ മരിച്ചു പോയ എൻ്റെ ഒരു അനിയൻ എന്നെ കാ അവിടെ ഇരുന്ന് എന്നെ വിളിക്കുന്ന പോലെ എനിക്കൊരു ഫീൽ ചെയ്യുന്നു, സെമിത്തേരിയിൽ എന്നെ വിളിക്കുന്ന പോലെ പുള്ളിയുടെ ബോഡിയിലൊരു ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒരു വേർഡ് പലപ്പോഴും സോൾസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ വേവിലൂടെയാണ്, എനർജിയിലൂടെയാണ്. അവർ പ്രൊ അവർ പുറത്ത് പുറത്തേക്ക് വിടുന്ന എനർജി നം നമ്മുടെ ബ്രെയിനിൽ ചെന്ന് ബ്രെയിൻ അത് ബ്രെയിനും മനസ്സിലാക്കാൻ പറ്റും. എപ്പോഴും എനർജീനെ ബ്രെയിന് കൺവേർട്ട് ചെയ്തിട്ട് വേർഡ്സായിട്ടും സൗണ്ടായിട്ടും നമുക്ക് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു കഴിവ് ഒരു എനർജിക്ക് ഉണ്ട്. അതായത് മൊബൈൽ ടവറും മൊബൈലും തമ്മിലുള്ള ഗ്യാപ്പിൽ വരുന്ന സംഭവിക്കുന്നത് എന്താണോ അത് തന്നെയാണ് ഒരു സോളും നമ്മുടെ ശരീരവും തമ്മിലെ ഇടയിൽ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സെംസ്റ്റൈലിൽ ഇരുന്നിട്ട് പുള്ളി എന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എല്ലാം മൈൻഡ് ചെയ്യേണ്ട, പള്ളിയിൽ അച്ഛൻ പറഞ്ഞു അത് മൈൻഡ് ചെയ്യേണ്ട, അതങ്ങനെ വലിച്ചെടുക്കുന്നതാണ് എനർജി എന്നുള്ളത്. അതങ്ങനെയല്ല, അവിടെ ഒരു പക്ഷേ അവർക്ക് വേണ്ടത്, ആ സോളിന് വേണ്ടത് ഒരു പ്രാർത്ഥനയായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നീ ഒന്ന് വന്നാൽ മതി അച്ചായ, ഒന്ന് ഒന്ന് കുഴിയുടെ അവിടം വരെ വരൂ, എനിക്ക് അങ്ങോട്ട് വരാനുള്ള പെർമിഷൻ ഇല്ല, ഒന്ന് ഇവിടം വരെ വരൂ, എന്നിട്ട് എൻ്റെ അടുത്തൊന്ന് ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ എൻ്റെ അടുത്തുനിന്ന് രണ്ട് മിനിറ്റ് നിൽക്കൂ, രണ്ട് തിരികൾ കത്തിക്കൂ, പ്രാർത്ഥിക്കൂ. ഇതായിരിക്കും ചിലപ്പോൾ ആ സോളിന് വേണ്ടത്. പലപ്പോഴും പല സെമിത്തേരികളും പല സ്ഥലങ്ങളും ലോക്കഡാണ്, ഇവർക്ക് പുറത്തേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല.
ഉം.
ആ സെമിത്തേരിയിൽ തന്നെയായിരിക്കണം സോളിൽ നിൽക്കേണ്ടതും. പലതും പോയിട്ടുണ്ടാവും, എങ്കിൽ പോലും പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പല കേസുകളും ഉണ്ടാവും. ചിലപ്പോൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ അറിയായിരിക്കും, നല്ല അനുഭവം പ്രാർത്ഥനയോടായിരിക്കും ഒരു പക്ഷേ ആ സോളിന് നമുക്ക് ആ ആ ഒരു ഇത് കൊടുക്കേണ്ടത്.
അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന കറക്റ്റ് കൊടുക്കണമെന്ന് പറയുന്നത്.
അപ്പോൾ ഇതെല്ലാം പുള്ളിക്ക് സംഭവിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് അത് തെറ്റില്ല, പക്ഷെ ഇമോഷൻ എടുക്കരുത്. ഒരു ഇൻഡ്യൂഷൻ തോന്നുക, ഒരു മറ്റുള്ളവർക്കൊരു അപകടം സംഭവിക്കുന്നു തോന്നുക, ഇതെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഭ്രാന്തനെന്ന് വിളിക്കാം. എല്ലാ സ്പിരിച്വൽ ആളുകളും ഭ്രാന്തരായിരുന്നു, ശരിയല്ലേ? ജീസസ് ക്രൈസ്റ്റിനെ വരെ കള്ളൻ എന്ന് വിളിച്ച് കുരിശിലടിച്ച് ഭ്രാന്തനെന്ന് വിളിച്ച സമൂഹത്തിനാണ് ഇപ്പം അദ്ദേഹത്തിനെ വിളിക്കുന്നത്.
സമൂഹമാണ് ഇപ്പൊ അദ്ദേഹത്തിന്. ആ
ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. നീ പറയുന്നത് ശരിയാണെന്ന് പറയാൻ കുറച്ച് ശിഷ്യന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് അദ്ദേഹം
നമ്മളൊക്കെ പോയി കഴിഞ്ഞിട്ടേ ഒരു പത്തിരുന്നൂറ് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു തെരേസ ഉണ്ടായിരുന്നു, ഒരു റോജിൻ ഉണ്ടായിരുന്നു.
അതെ, എവിടെയോ റോജിനുണ്ടായിരുന്നു.
ഏ
അതെ. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് ഇത്രേ ഉള്ളൂ, അത് തെറ്റല്ല. അപ്പോൾ പല ആളുകൾക്കും ഇതുള്ള ഇൻഡ്യൂഷൻസ് തോ തോന്നുന്നുണ്ട്, അത് അവർക്ക് നിങ്ങളുടെ ബ്ലെസ്സിങ്ങാണ്. ഡ്രീമിനെ പറ്റിയിട്ടല്ല പറയുന്നത്. ഡ്രീം പലതും ഒരു പക്ഷേ നമ്മുടെ മെമ്മറീസ് ആ, അത് വേറെ.
ഡ്രീം
പക്ഷെ കണ്ടിന്യൂ ഇത്തരത്തിലുള്ള തോട്ട്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെക്ക് ചെയ്യേണ്ടത്
സത്യത്തിൽ അതൊരു ബ്ലെസ്സിങ് ആണ് റോജി.
ബ്ലെസ്സിങ് ആണ്, ബ്ലെസ്സിങ് ആണ്. അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ആളുകൾക്ക് അത് അറിയത്തില്ല. അതിങ്ങനെ പറഞ്ഞ് ഭീകരമാക്കി പേടിപ്പിച്ച് വെച്ചിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കേസ്, ആത്മാവ് നിങ്ങളെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ you are blessed.
അതെ, കാണാൻ പറ്റിയാൽ അതിലും വലിയ ഭാഗ്യം. അല്ലേ?
They are connected to you, they are protecting you.
അതെ,
നിങ്ങൾ അത്രയും സംരക്ഷിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അപ്പൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഹസ്ബൻഡ്, വൈഫ്, മക്കള് ഇന്നില്ല.
ഇന്നില്ല.
ഫിസിക്കൽ ഫോമിലാണ് ഇല്ലാത്ത, അവരുടെ സൂക്ഷ്മ ശരീരത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ അടുത്തുണ്ട്.
അതെ.
എന്തിനാ പേടിക്കുന്ന അവരെ?